ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്നിപ്പോൾ എൻ്റെ പുറകിൽ ബോർഡ് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇന്നൊരു ഇഫ്താർ സംഗമമാണ്. അത് മറ്റു മതസ്ഥരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇഫ്താർ സംഗമത്തിലാണ്, അല്ലെങ്കിൽ അവിടെ നടക്കാൻ പോണടത്താണ് ഞാൻ നിൽക്കുന്നത്. എന്നെ ഇവർ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് ഇങ്ങോട്ട്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ എറണാകുളം കാക്കനാട് പടമുകളിലുള്ള സ്മാർട്ട് കൊച്ചിൻ ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഒരു IFTHAR SANGAMAM ഇവിടെ നടക്കുന്നത്. നമുക്കൊന്ന് അവരെ ഒന്ന് പരിചയപ്പെടാം. ഏഹ് ആദ്യം തന്നെ ഒന്ന് പരിചയപ്പെടാം. Hi hi. അപ്പോൾ ഇന്ന് ഞാനും ഉണ്ടല്ലോ നിങ്ങളുടെ കൂട്ടത്തിൽ, നിങ്ങൾ ഇൻവൈറ്റ് ചെയ്തിട്ട് വന്നാണ്. അപ്പോൾ നമ്മുടെ ക്ലബിനെ കുറിച്ച് രണ്ട് വാക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് സംസാരിച്ചാൽ നല്ലതായിരിക്കും. എന്തൊക്കെയാണ് ഈ ഇപ്പോൾ ഇങ്ങനൊരു സംഗമം ഏഹ് നടത്താനുള്ള ഒരു കാരണം എന്താണ്? ഏഹ് അപ്പോൾ അതിനെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലബിൻ്റെ സ്ഥിരമായിട്ടുള്ള പരിപാടികൾ എന്തൊക്കെയാണെന്നൊന്ന് നമ്മുടെ കാണികൾക്ക് അറിയാൻ വേണ്ടിയാണ്.
തീർച്ചയായിട്ടും ക്ലബ്ബ് രണ്ടായിരത്തി എട്ടിൽ രൂപീകൃതമായ ഒരു ക്ലബ്ബാണിത്. അതായത് എല്ലാ യുവാക്കൾ, അതായത് ഈ പരിസരത്തെ എല്ലാ യുവാക്കളെയും ഒരു കുടക്കീഴിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ സ്പോർട്സ് ആയിട്ടായാലും ആർട്സ് പരമായിട്ടായാലും ഈ പരിസരത്തെ സമൂഹത്തിൽ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും ഏറ്റെടുത്തുകൊണ്ടാണ് SMART KOCHIN CLUB കഴിഞ്ഞ പതിമൂന്ന് പതിനാല് വർഷങ്ങളായിട്ട് ഈ പരിസരത്ത് പ്രവർത്തിച്ചു വരുന്നത്. ഏകദേശം എല്ലാ നാനാജാതി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ ഈ പരിസരത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. കോവിഡ് കാലഘട്ടത്തിലായാലും മറ്റുള്ള സാമൂഹിക കാര്യങ്ങളായാലും എല്ലാത്തിലും ഇടപെട്ടുകൊണ്ട് SMART KOCHIN CLUB പ്രവർത്തിച്ചു വരുന്നുണ്ട്. പിന്നെ കൂടാതെ ക്ലബിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ കാര്യമെന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന യുവാക്കളെ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു പ്രയത്നമാണ് ക്ലബ്ബ് ഇതുവരെ ചെയ്തു വന്നു പോരുന്നത്. അതിനു വേണ്ടിയിട്ട് ക്ലബിലെ ഈ പരിസരത്തുള്ള ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പോർട്സ് പരമായ കാര്യങ്ങൾ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഫുട്ബോൾ അക്കാദമി എന്ന പേരിൽ ഞങ്ങളൊരു ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഞങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അതായത് ചെറിയ കുട്ടികളെ, ഗ്രാസ് ലെവലിൽ നിൽക്കുന്ന കുട്ടികളെ കൈപിടിച്ചുയർത്തിക്കൊണ്ട് സമൂഹത്തിൽ ഒരു ഫുട്ബോളിലേക്ക്, അതായത് ഇപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, ലഹരിയുടെ കാലത്തിലേക്ക് കുട്ടികൾ പോകുന്ന ഈ സാ ഈ കാലഘട്ടത്തിൽ കുട്ടികളെ ഫുട്ബോളാണ് ലഹരി എന്ന ഒരു ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് SMART KOCHIN CLUB വളരെ പ്രയത്നിച്ചു വരുന്ന ഒരു പ്രത്യേക ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഫുട്ബോൾ അക്കാദമി. ഒട്ടനവധി കുട്ടികൾ, നൂറിൽ പരം വരുന്ന കുട്ടികൾ ഈ ഫുട്ബോൾ അക്കാദമിയിൽ ഇവിടെ പ്രാക്ടീസ് ചെയ്ത് പോകുന്നുണ്ട്. അതാണ് മർമ്മപ്രദമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ കൂടാതെ ഈ ഈ ഇഫ്താർ സംഗമത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പരിസരത്തുള്ള എല്ലാ നാനാജാതി ജനങ്ങളെയും ഞങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ മൂന്നാല് വർഷങ്ങളായിട്ട് ക്ലബ്ബ് നടത്തിപ്പോരുന്ന ഒരു സംഗമം സംഗമമാണ്. അതിലെല്ലാവരും തന്നെ പങ്കെടുത്തു പോരുന്നുണ്ട്.
ഓക്കെ ചേട്ടാ, ഒന്ന് പേരെന്ന് പറഞ്ഞ, സോറി ഇവിടെ പേര് നമ്മൾ എനിക്കറിയാം, നമ്മുടെ കാണികൾക്ക് അറിയാൻ വേണ്ടിയാണ്.
എൻ്റെ പേര് ഹബ് അതെ അതെ എൻ്റെ പേര് ഹബീബ് പേരേപ്പാടൻ. ഞാൻ ക്ലബിൻ്റെ രക്ഷാധികാരിയാണ്.
ഓക്കെ ചേട്ടാ, ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് സ്വയം.
നമസ്കാരം, എൻ്റെ പേര് സി പി സാജൽ എന്നാണ്. ഞാൻ ഈ ക്ലബിൻ്റെ രക്ഷാധികാരി കൂടിയാണ്, ആദ്യകാല സെക്രട്ടറിയുമാണ്. ഈ പ്രദേശത്ത് ഇതുപോലൊരു സംഗമം നടത്തുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും വളരെയധികം ശ്രദ്ധ ആകർഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, നമുക്ക് ചുറ്റും നമ്മുടെ കേരളം വിട്ടു കഴിഞ്ഞാൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും നമുക്കറിയാവുന്നതാണ്. അതിനെല്ലാം വിപരീതമാണ് കേരളത്തിൽ ഇന്നിപ്പോൾ നടക്കുന്നത്. എന്തുകൊണ്ടും കേരളത്തിൽ ഇങ്ങനെ നടക്കുവാൻ നല്ലൊരു വിദ്യാഭ്യാസം അധികമുള്ള ഒരു സമൂഹമുള്ളതുകൊണ്ടാണ് കേരളത്തിൽ ഇതുപോലുള്ള മതസൗഹാർദ്ദ സംഗമങ്ങളും നോമ്പുതുറ അടക്കം വരുന്ന വിഷയങ്ങളിലൊക്കെ യുവാക്കളടക്കം പ്രതിനിധീകരിക്കുന്നത്. യുവാക്കളെ മാത്രമല്ല, പൊതുസമൂഹം ഒന്നടങ്കം ഇത് ഇങ്ങനെയുള്ള വിഷയങ്ങൾ നന്നായി കൈകാര്യം ചെയ്യുന്നുണ്ട്. നേരത്തെ ഹബീബ് സൂചിപ്പിച്ചതുപോലെ ചെറുപ്പക്കാരുടെ ഇടയിലേക്ക് ഇപ്പോൾ മയക്കുമരുന്നൊരു ലഹരിയായി വരുമ്പോൾ അതിനെല്ലാറ്റിനും വിപരീതമായി സൗഹാർദ്ദമാണ് ഒരു ലഹരി എന്ന ഒരു സന്ദേശം ഇതിലൂടെ ഉയർത്തുകയാണ്. ഇതിൻ്റെ സംഘാടകർ അതിനു വേണ്ട എല്ലാ പ്രവർത്തനങ്ങളും ഈ പ്രദേശത്ത് നടത്തുന്ന ഒരു സംഘാടകരാണ്. ഇതിൻ്റെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഇതിൻ്റെ സെക്രട്ടറി, പ്രസിഡൻ്റ് അടക്കം വരുന്നവർക്കും ഈ ഒരു കാര്യത്തിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു.
സന്തോഷം. പിന്നെ നിങ്ങളുടെ മറ്റ് ക്ലബിൻ്റെ മറ്റ് പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ഇവിടെ സ്ഥിരമായിട്ട് ഫുട്ബോൾ ടൂർണമെൻ്റ് ഒക്കെ നടക്കാറുണ്ടെന്ന് കേട്ട്, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ആ ഇതിപ്പോൾ കഴിഞ്ഞ പതിനേഴ് ഒരു ഷമീർ മുൻ സെക്രട്ടറിയാണ്.
ഒന്ന് പരിചയപ്പെടുത്തി. ആ ഓക്കെ.
കഴിഞ്ഞ പതിനേഴ് വർഷക്കാലമായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു ക്ലബ്ബാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ മതസൗഹാർദ്ദ IFTHAR സംഗമം കൂടാതെ ഫുട്ബോൾ അക്കാദമി, ചെറിയ കുട്ടികൾക്ക് കുറഞ്ഞ നിരക്കിൽ ഫുട്ബോൾ പരിശീലനം കൊടുക്കുന്ന ഫുട്ബോൾ അക്കാദമി, അതുകൂടാതെ വിദ്യാഭ്യാസ പുരസ്കാര വിതരണങ്ങൾ, പരിസ്ഥിതി പ്രവർത്തനങ്ങൾ, ഈ ഗ്രൗണ്ടിന് സമീപത്തുള്ള മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നത് സ്മാർട്ട് കോച്ചിങ് ക്ലബിൻ്റെ നേതൃത്വത്തിലാണ്. ഈ ഗ്രൗണ്ട് സംരക്ഷിച്ച് അത് നിലനിർത്തിക്കൊണ്ട് പോകുന്നതിൽ എപ്പോഴും ലൈവായിട്ട് കളിയും ഫുട്ബോൾ കളിയും മറ്റ് വ്യായാമത്തിനുമായിട്ടും സൗകര്യം കിട്ടുന്ന തരത്തിലേക്ക് ക്ലബ് ഗ്രൗണ്ടിനെ മാറ്റിയെടുക്കാനായിട്ട് മുൻ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൗൺസിലർമാരുടെ പ്രദേശത്തെ കൗൺസിലർമാരുടെ എല്ലാം പിന്തുണ അക്കാര്യങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിലെ മലയാള മനോരമയുടെ ഏറ്റവും മികച്ച ക്ലബ്ബുകൾക്ക് കായിക അക്കാദമികൾക്ക് കൊടുക്കുന്ന അംഗീകാര മുദ്ര ലഭിച്ച ഒരു ക്ലബ്ബാണ് SMART KOCHIN CLUB. എറണാകുളം ജില്ലയിലെ ഏറ്റവും മികച്ച ഫൈസ് ഫ്ലഡ് ഫുട്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്ന, ഏറ്റവും മികച്ച രീതിയിൽ സംഘടിപ്പിക്കുന്ന ഒരു ക്ലബ്ബാണ് SMART KOCHIN CLUB. അപ്പോൾ നിരവധി വിശേഷണങ്ങളുള്ള ഒരു ക്ലബ്ബാണ് നമ്മുടേത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി തന്നെ ഇന്ന് മതസൗഹാർദ്ദ നോമ്പുതുറ സംഘടിപ്പിച്ചിരിക്കുകയാണ്. എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ക്ഷണിക്കപ്പെട്ട നിരവധിയായിട്ടുള്ള അതിഥികൾ ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ടിട്ട് ഒരു മതസൗഹാർദ്ദ നോമ്പുതുറ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് എത്തിച്ചേരുന്ന മുഴുവൻ പേരെയും ഞങ്ങൾ ഹാർദവത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവരും കൂടി ഉണ്ട്. ഈ ടൂർണമെൻറ്റ് സ്ഥിരമായിട്ട് ഇന്ന മാസമാണോ നടക്കാറ് വർഷത്തിൽ? അത് ഏത് മാസത്തിലാണ്?
അത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് ഫുട്ബോൾ tournament സംഘടിപ്പിക്കുന്നത്.
ആ ആ ഒരു സമയത്താണ് അല്ലേ? Okay okay, thank you. മറ്റെന്തെങ്കിലും പറയാനുണ്ടോ നമ്മുടെ കാണികളോട് ആർക്കെങ്കിലും?
ഇതിൽ പറയണം.
ഇക്ക എന്താണ് പറയാനുള്ളത്? ഇവരുടെ പ്രവർത്തനമൊക്കെ ശരിയാണോ? അവർ പറഞ്ഞതൊക്കെ ശരിയാണെന്ന് അറിയണ്ടേ, സത്യമാണെന്ന് അറിയണ്ടേ അല്ലേ?
രീതിയിലുള്ള പ്രവർത്തനമാണ്.
ഇക്കയുടെ പേരൊന്ന്, സോറി, പേരൊന്ന് പറഞ്ഞിട്ട് അടുത്ത് അടുത്ത് പിടിച്ചോ.
എൻ്റെ എൻ്റെ ഒരു മുഹമ്മദ് എൻ്റെ ഒരു മുഹമ്മദ്.
മുഹമ്മദ്, ഓക്കെ. ആ, ഒരു സത്യമാണ് ഈ പറഞ്ഞേക്കെ, അറിയാൻ വേണ്ടിയാണ്.
എല്ലാ കാര്യങ്ങളും നല്ല സത്യ സത്യമായ കാര്യമാണ്.
ആ ആണ്.
നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. മറ്റൊരു മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ്.
ഓക്കെ,
പരിസ്ഥിതി പ്രവർത്തനമാണെങ്കിലും മറ്റു എല്ലാ രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്.
നല്ല രീതിയിലാണ് പോണത്.
നല്ല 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 സംഘാടകരാണ്.
ഓക്കെ,
ഞാനതിൻ്റെ രക്ഷാധികാരിയാണ്.
അതല്ലേ. ഓക്കെ, സന്തോഷം.
സന്തോഷം.
ഷമീറ, ഒന്ന് ഒന്ന് പരിചയപ്പെടുത്തി ആദ്യം.
ഇത് ക്ലബിൻ്റെ പ്രസിഡൻറ്റ് ഫൈസൽ, ഇത് ക്ലബിൻ്റെ മുൻ പ്രസിഡന്റും ഇപ്പോഴത്തെ കമ്മിറ്റി മെമ്പറും സജീവ പ്രവർത്തനമായിട്ടുള്ള നിസാറിക. ക്ലബിൻ്റെ എല്ലാ കാര്യങ്ങളും മുമ്പിൽ നിന്ന് നേതൃത്വം നൽകുന്നത് നിസാറികയുടെ നേതൃത്വത്തിലാണ്. ഇപ്പോഴത്തെ പ്രസിഡന്റ് ഫൈസൽ നിങ്ങളോട് ഇതിനെക്കുറിച്ച് വിശദീകരിക്കും.
ഇതിപ്പോൾ ഇവിടെ ഞങ്ങളുടെ ക്ലബ്ബ് ആരംഭിച്ചിട്ട് പതിനേഴ് വർഷമായി. രണ്ടായിരത്തി എട്ടിൽ നിലവിൽ വന്നതാണ് ക്ലബ്ബ്. പതിനേഴ് വർഷമായി ക്ലബ്ബ് നിർത്തുന്നത്. ഞങ്ങൾ തുടങ്ങുന്നത് ഈ ഗ്രൗണ്ട് നവീകരണവുമായി ബന്ധപ്പെട്ടാണ്. ഒരു ഗ്രൗണ്ട് ഇല്ലാത്ത ഗ്രൗണ്ട് നവീകരണ പ്രവർത്തനവുമായിട്ടാണ് ഈ ക്ലബ്ബ് ആരംഭം കുറിക്കുന്നത് തന്നെ. ഇന്നിപ്പോൾ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ കളി നിലയങ്ങൾ ഇല്ലാതിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സമൂഹത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇപ്പോൾ നമുക്ക് ഒരുപാട് അറിയാം. ലഹരി യുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ, കുട്ടികൾക്ക് കളിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് വീടുകളിൽ അടച്ചിട്ടിരുന്ന് മൊബൈൽ കണ്ടും ഒരു ലഹരിയുടെ ഒരു ലോകത്തേക്കാണ് ഇന്നത്തെ ഭാവി തലമുറ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കളിയിടങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ളൊരു പോരാട്ടം തന്നെ നടത്തുന്ന ഒരു സമൂഹമായിട്ടാണ്, സംഭവമായിട്ടാണ് ഈ ക്ലബ്ബ് നിലനിൽക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ഗ്രൗണ്ട് മാലിന്യം നിറഞ്ഞു നിൽക്കുന്നതും കാട് പിടിക്കുമ്പോഴൊക്കെ വൃത്തിയാക്കുകയും ഇതേപോലെ നെറ്റ് കെട്ടി കളിക്ക് കളിക്കാൻ വേണ്ടിയെല്ലാം സംരക്ഷിച്ച് നിർത്തുന്നത് ഈ ക്ലബ്ബാണ്. അതുപോലെ തന്നെ ഒരു അക്കാദമി തന്നെ ഈ ക്ലബിനുണ്ട്, ഫുട്ബോൾ അക്കാദമി. എൺപത് നൂറോളം കുട്ടികൾ ഈ ഫുട്ബോൾ അക്കാദമിയിൽ പരിശീലനത്തിനായെത്തുന്നു. എല്ലാ ഞായറാഴ്ചകളിലും മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെ കറക്റ്റായിട്ട് പിള്ളേർക്ക് പരിശീലനം നൽകി പോകുന്ന ഒരു പ്രവർത്തനമാണ് ക്ലബ്ബ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൃക്കാക്കര പ്രദേശത്ത് മാത്രമല്ല, ഏലൂരിൽ നിന്ന്, തൃപ്പൂണിത്തുറ നഗരസഭയുടെ ഭാഗമായ ഏലൂരിൽ നിന്ന് വരെ കുട്ടികൾ ഈ അക്കാദമിയിൽ പരിശീലനത്തിന് തുച്ഛമായ പൈസക്കാണ് ഈ അക്കാദമിയുടെ പരിശീലനം നടത്തുന്നത്. അതിൽ തന്നെ അങ്ങ് ഉയർത്തുന്ന മുദ്രാവാക്യം ഫുട്ബോളാണ് ലഹരി എന്നാണ്. ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം തന്നെയാണ് ഇതും. ഈ സമൂഹ മായിട്ടുള്ള ഈ ഈ ഇഫ്താർ വിരുന്നും ഈ നവ സമൂഹ സൗഹൃദ സംഗമം തന്നെ ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മുൻപന്തിയിൽ നിർത്തിക്കൊണ്ടാണ് ഈ ക്ലബ്ബുമായി മുൻപന്തി പോകുന്നത്. ഇപ്പോൾ ഇത് ഞങ്ങൾക്ക് കാണാം. ഇനിയിപ്പോൾ അതിനുള്ള ബാക്കി വിശേഷങ്ങളിലേക്ക് നേരിട്ട് കാണാം നിങ്ങൾക്ക്.
ബാക്കി വിശേഷങ്ങൾ നേരിട്ട് കാണാം അല്ലേ?
നിസാറിക്ക,
സാർക്ക് എന്തെങ്കിലും പറയണ്ട, ഒന്നും പറയാനില്ല, അവര് പറഞ്ഞു നിർത്തുന്ന.
അവരൊക്കെ പറഞ്ഞില്ലേ. Okay, thank you.
Okay, thank you. അതുപോലെ ഇവിടെ കുറച്ച് വിശിഷ്ട അതിഥികൾ എത്തിയിട്ടുണ്ട്. ഞാൻ അവരെയും കൂടി ഒന്ന് പരിചയപ്പെടുത്താം. നമ്മുടെ PADAMUGAL ജുമാ മസ്ജിദ് ഇമാമിൽ നിന്നും സയ്യിദുദ്ദീൻ ഹുദവി പങ്കെടുത്തിരുന്നു. അതുപോലെ തന്നെ തൃക്കാക്കര നഗരസഭ ചെയർപേഴ്സൺ രാധാമണി പിള്ള, അതുപോലെ S N D P director board അംഗം സി വി വിജയൻ, അതുപോലെ കൗൺസിലർമാരായ തൃക്കാക്കര നഗരസഭ കൗൺസിലർമാരായ ആര്യ ബിപിൻ, അൻസിയ ഹക്കീം ഇവരൊക്കെ പങ്കെടുത്തിരുന്നു. അതും കൂടി ഞാൻ നിങ്ങളൊന്ന് കാണിക്കണേ.
നമ്മുടെ ഈ ക്ലബ്ബ് നിലവിൽ വന്ന് ഏകദേശം പതിനാറ് പതിനേഴ് വർഷത്തോളമായി. ഈ പതിനേഴ് വർഷവും നമ്മുടെ ക്ലബ്ബുമായി സഹകരിച്ച, അതായത് ഈ ക്ലബ്ബ് രൂപീകൃത കാലം മുതൽ ഇന്ന് വരെ നമ്മുടെ ക്ലബ്ബുമായി സഹകരിച്ച മുഴുവൻ വ്യക്തികളെയും നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ കുടുംബാംഗങ്ങളെ അടക്കം ക്ഷണിച്ചുകൊണ്ട് വിപുലമായാണ് ഈ വർഷം IFTHAR സംഗമം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്.
വലിയ ആഹ്ലാദഭരിതമായ സന്തോഷകരമായ ഒരു സായാഹ്നത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പുണ്യങ്ങളുടെ പൂക്കാലമായ, സുഹൃതങ്ങളുടെ വസന്തകാലമായ നോമ്പുകാലത്തിൻ്റെ സുഹൃതങ്ങളൊക്കെ ആർജിച്ചെടുത്തു ആ നന്മയിലും ഒക്കെ സൗഹൃദത്തോടെ പങ്കുചേർന്ന് സംഘടിപ്പിക്കപ്പെട്ട ഒരു IFTHAR സംഗമം തീർത്തും കാലോചിതവും എന്നാൽ അനിവാര്യവുമായ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഒരുമിച്ചിരിക്കുന്നത്. എല്ലാ ചിന്തകൾക്കും അപ്പുറത്ത് മനുഷ്യരായി സ്നേഹം പങ്കിട്ടും സൗഹൃദം പങ്കിട്ടും ഒരുമിച്ചിരിക്കാവുന്ന സന്ദർഭങ്ങൾ മലയാളിയെ മലയാളിയെ സംബന്ധിച്ചിടത്തോളം മലയാളിയുടെ ഓരോ ആഘോഷവും ഓരോ മുഹൂർത്തവും ഈ മാനവ സൗഹൃദങ്ങളെ പങ്കിടുന്നതാണ്. അത് പെരുന്നാളാകുമ്പോഴും നോമ്പുകാലമാകുമ്പോഴും ക്രിസ്മസ് വരുമ്പോഴും ഓണം വരുമ്പോഴും ചിന്തകൾക്കും അഭിപ്രായ വ്യത്യാസങ്ങൾക്കുമപ്പുറം മതവിശ്വാസങ്ങൾക്കപ്പുറം ഈ രാജ്യത്തെ പൗരന്മാർ എന്ന നിലക്കും മനുഷ്യർ എന്ന നിലക്കും ഒരുമിച്ചിരിക്കാവുന്ന മഹത്തായ സന്ദർഭങ്ങളെ നാം ഹൃദയപൂർവ്വം സ്വീകരിച്ചവരാണ്. അതാണ് മലയാളിയുടെ പൈതൃകവും മലയാളിയുടെ പാരമ്പര്യവും. മഹാകവി ഉള്ളൂരിന്റെ മനോഹരമായൊരു വാക്കുകളുണ്ട്. ആ വാക്കുകളെ ഈ സായാഹ്നത്തിൽ ഓർത്തെടുക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. അത് കാലത്തിന്റെ അനിവാര്യതയുടെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. പലതിന്റെ പേരിലും വൈരം സൃഷ്ടിക്കപ്പെടുന്ന, അകൽച്ചകളുടെ കൂറ്റൻ മതിലുകൾ ഉയരുന്ന ഇത്തരം സന്ദർഭങ്ങളിൽ, ഇത്തരം സദസ്സുകളിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ട ആ സൗഹൃദം, ആ നന്മയുടെ റമദാനിന്റെ പൂക്കാലം പോലെ നമ്മുടെ മനസ്സകങ്ങളിലും ആ സൗഹൃദങ്ങളുടെ പൂക്കാലം പൂത്തുലയേണ്ടതുണ്ട്. ഒരച്ഛനമ്മക്ക് പിറന്ന മക്കൾ നാം, ഓർത്താൽ ഒരൊറ്റ തറവാട്ടുകാർ നാം, നാഥന്റെ മുറ്റത്ത് വിളഞ്ഞിടുന്ന നൻമുന്തിരിക്കൊത്ത മനുഷ്യവർഗം. നാഥൻ തമ്പുരാൻ പടച്ചവൻ സംവിധാനിച്ച അതിമനോഹരമായ മുന്തിരിത്തോട്ടങ്ങളിൽ അടുക്കും ചിട്ടയോടെ, സമസൃഷ്ടി ഭാവനയോടെ, സ്നേഹത്തോടെ, ഐക്യത്തോടെ ചേർന്നു നിൽക്കുന്ന മുന്തിരിക്കുലയുടെ മുന്തിരിക്കണങ്ങൾ പോലെ ഒരച്ഛനമ്മക്ക് പിറന്ന മനുഷ്യവർഗമാണ് ഈ ഭൂമിയിൽ വസിക്കുന്ന നമ്മൾ ഓരോരുത്തരും. ഈ പരസ്പര സ്നേഹവും ബഹുമാനവും തിരിച്ചറിഞ്ഞ്, ആദരവും തിരിച്ചറിഞ്ഞ് സ്നേഹത്തോടെ ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ് നമ്മളെല്ലാവരും. ഓർത്താൽ ഒരൊറ്റ തറവാട്ടുകാർ നാം. ഇന്ത്യ എന്ന രാജ്യത്തിലെ ഈ ഭൂമിയിലെ ഒരൊറ്റ തറവാട്ടുകാരാണ് നാം ഓരോരുത്തരും. ആ ഭാവനയോടെ, ആ സ്നേഹത്തോടെ, ആ സൗഹൃദത്തിന്റെ ഹൃദയഹാരിയായ ചിന്തയോടുകൂടെയാണ് നോമ്പു തുറക്കാൻ ആയ ഈ സമയത്ത് നമ്മൾ ഒരുമിച്ചെല്ലാവരും ഇരിക്കുന്നത്. രാജ്യം നിലനിൽക്കണം, ഇന്ത്യ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരോരോരുത്തരും ഇങ്ങനെയുള്ള സൗഹൃദ കൂട്ടായ്മകളുടെ കൂടെ നിന്ന് രാജ്യത്തിന്റെയും നാടിന്റെയും പാരമ്പര്യത്തിന് ശക്തി പകരാൻ നമുക്കാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
മറ്റ് വിശിഷ്ടാതിഥികളും രണ്ട് വാക്ക് സംസാരിക്കേണ്ടായി. പിന്നെ ക്ലബ് അംഗങ്ങൾ നോമ്പ് തുറക്കുന്ന സമയമായി, അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളിലേക്ക് കടക്കുകയാണ്. എന്തായാലും അവരെ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു ഈ കാലഘട്ടത്തിൽ ഇങ്ങനൊരു കാര്യം മറ്റു മത്സരങ്ങൾ ഉൾപ്പെടുത്തി ചെയ്തതിൽ. കാരണം വളരെ ചുരുക്കം പേരൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണുള്ളൂ. ഇപ്പോൾ എന്തായാലും മറ്റ് നമ്മുടെ അടുത്ത ജനറേഷൻ ഇതൊക്കെ കണ്ട് നല്ലൊരു നാളേക്കായിട്ട് നമുക്ക് എല്ലാവരും കൂടി ഇതേപോലെ കുറേ കാര്യങ്ങൾ ചെയ്യാം. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഫുട്ബോൾ അക്കാദമിയുടെ കോച്ച് ഇരിക്കുന്നുണ്ട്. കോച്ചിനെ ഇപ്പോഴാണ് കൈ കിട്ടിയത്. പിന്നെ അതുപോലെ നമ്മുടെ കൂട്ടത്തിൽ മീഡിയ വണ്ണിൻ്റെ ക്യാമറമാൻ എഡിറ്ററും അതായത് അഷ്റഫും ജിനോ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ ഒരുമിച്ചിരുന്നായിരുന്നു ആ നോമ്പ് തുറക്കൽ. പിന്നെ ഷമീറിനെ നേരത്തെ പരിചയപ്പെടുത്തിയാണ്. പിന്നെ ദേ ഇവിടെ ട്വൻറ്റി ഫോർ ചാനലിൻ്റെ ടീമും ഇരിക്കുന്നുണ്ട്. അവരവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണേ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണേ ഞാനും അതിൻ്റെ ഇടയിൽ കൂടി എടുത്തുകൊണ്ടിരിക്കണേ. കാരണം ഇതിൻ്റെ ഇടയിൽ കൂടി നമുക്ക് കിട്ടാനുള്ള നമ്മുടെ പരിപാടിയൊക്കെ ഇത് സെയിം ആയതുകൊണ്ട് നമുക്ക് വീഡിയോസും വേണമല്ലോ. അപ്പോൾ രണ്ടും നടക്കണമല്ലോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ ഓടി നടന്ന് ഞാനും വീഡിയോ എടുത്തുകൊണ്ടിരിക്കണായിരുന്നു. അതും കൂടി ഒന്ന് കാണിച്ചെന്നുള്ളൂ. പിന്നെ എന്തായാലും എന്താ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. നോമ്പ് തുറക്കണ സമയമായിട്ടുണ്ട് ഏകദേശം. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും ഒത്ത് ഒത്തൊരുമിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എന്നെ അങ്ങോട്ട് ക്ഷണിച്ചതിലും എനിക്ക് അവരുടെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷമായിട്ട് എനിക്കുള്ള കാര്യം പറയാം. എന്താ അങ്ങനെ നോമ്പ് തുറക്കേണ്ട സമയമായി. അതിൻ്റെ ആദ്യമേ നമുക്കൊരു ഈന്തപ്പഴവും സമൂസയും കട്ട്ലേറ്റും തന്നിരുന്നു. പിന്നെ എൻ്റെ കൂടെ ഷമീറിൻ്റെ പാപ്പയും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചിരുന്നു. എന്തായാലും ഷമീറിൻ്റെ പാപ്പയുടെ ഒപ്പം ആയിരുന്നു നോമ്പ് തുറക്കാൻ സാധിച്ചത് വളരെ സന്തോഷം. ഫ്രൂട്ട്സും പിന്നെ ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ശേഷം ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഇവിടെ ബിരിയാണിയും ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതെല്ലാം അതിലെല്ലാത്തിലും പങ്കെടുത്തതിന് ശേഷമാണ് ഞാൻ തിരിച്ചു പോകുന്നത്. വളരെ ഒരു സന്തോഷം തോന്നിയൊരു നിമിഷമായിരുന്നു കേട്ടോ. എനിക്ക് സത്യത്തിൽ ആ ദിവസം ഒരു വീഡിയോ എടുക്കാമെന്ന് ഞാൻ വേറെ പറഞ്ഞിട്ടുണ്ടായി. പക്ഷേ ഞാൻ ഈ ഒരു സാധനം കിട്ടിയപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനൊരു ഇഫ്താർ വിരുന്നിന് എന്നെ ക്ഷണിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ ഇത് എപ്പോഴും കിട്ടണമെന്നല്ല, ഞാൻ നേരെ അത് ക്യാൻസൽ ചെയ്തിട്ട് ഇങ്ങോട്ട് പോവുകയാണ് ഉണ്ടായത്. കാരണം ഇതൊക്കെയാണല്ലോ ജനങ്ങളിലേക്ക് എത്തേണ്ടത്, അല്ലെങ്കിൽ ജനങ്ങൾ അറിയേണ്ടത്, അല്ലെങ്കിൽ കാണേണ്ടത്. വളരെ സന്തോഷം തോന്നിയൊരു നിമിഷം തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പം തന്നെ ഫോളോ ചെയ്തിട്ടേക്ക്. ഇതുപോലുള്ള നിങ്ങൾ കാണേണ്ടതായിട്ടുള്ള, നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള, അല്ലെങ്കിൽ ഇതുപോലുള്ള മനോഹര കാഴ്ചകളായിട്ട് ഇനിയും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. ഒരിക്കൽ കൂടി ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഈ സ്മാർട്ട് കൊച്ചിൻ ക്ലബിൻ്റെ എല്ലാ രക്ഷാധികാരികൾ അല്ലെങ്കിൽ അതിൻ്റെ ഭാരവാഹികൾ അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് ക്ലബ് മെമ്പേഴ്സ് ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. എല്ലാവരുടെയും ഒത്തൊരുമയുള്ളൊരു പ്രവർത്തനം കാരണമാണ് ഇങ്ങനൊരു നല്ല കാര്യം ജനങ്ങൾ കാണേണ്ട അല്ലെങ്കിൽ അറിയേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം ചെയ്യാൻ സാധിച്ചത്. നിങ്ങൾക്ക് വളരെ സന്തോഷം തോന്നി. ഏഹ് അപ്പോൾ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ ഇവരെല്ലാവരും ഈ ക്ലബ് മെമ്പേഴ്സിൻ്റെ എല്ലാവരും കുടുംബാംഗങ്ങളും പിന്നെ ഈ പുറത്തുനിന്ന് മറ്റു മതസ്ഥരെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും ഒരു പത്ത് മുന്നൂറോളം ആൾക്കാരുണ്ടായിരുന്നു ഇതിൻ്റെ ഭാഗമാകാൻ. എന്തായാലും ഭയങ്കര സന്തോഷം. എല്ലാം ഭംഗിയായിട്ട് അവർ നടത്തുകയുണ്ടായി. ഇനിയും ഇനിയും നല്ല നല്ല കാര്യങ്ങൾ അവർ ചെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മളെ വീഡിയോ നിർത്തുന്നു. Okay, thank you.